ഹലോ നമസ്കാരം. നമ്മുടെ കൊച്ചു ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുല്ലമുട്ടുമാലയാണ്. നല്ല രീതിയിൽ ഒറിജിനൽ മുല്ലപ്പൂ പോലെ തന്നെ തോന്നുന്ന തരത്തിലുള്ള മുല്ലമുട്ടുമാലയാണിത്. വെറ്റായ ടിഷ്യൂ കൊണ്ടുള്ള മുല്ലമുട്ടുമാലയാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ടിഷ്യൂ പേപ്പറാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ വെറ്റായ ടിഷ്യൂ ഇല്ല, പകരം ഏത് ടിഷ്യൂ പേപ്പർ ആയാലും മതി. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. ഇതിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ഒരു പെയിൻറ്റാണ്. പച്ച കളറിലെ പെയിൻറ്റ് വേണം. അതിതിന് നിറം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പിന്നെ രണ്ട് ഷെയ്ഡ്, ഒരു യെല്ലോ ഷെയ്ഡും ഗ്രീനൂടെ മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു നല്ലൊരു ഷെയ്ഡ് കിട്ടാറുണ്ട്. അതിൻ്റെ കൂടെ അല്പം വെള്ളം ചേർക്കണം. പിന്നെ വേണ്ടുന്നത് വെള്ള നൂലാണ്. പിന്നെ ഒരു കത്രിക, ആവശ്യത്തിന് ടിഷ്യൂ. നമ്മൾക്ക് ആദ്യം കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ വലുപ്പമൊന്നും കറക്റ്റായെന്ന് വരില്ല. നമ്മളെങ്ങനായാലും ഒരു ചതുരം, അത്യാവശ്യം ചതുരം എന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത പേപ്പറാണിത്. ഒരു ടിഷ്യൂ പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്ത പേപ്പർ അതിനകത്ത് ഒരെണ്ണം ചുരുട്ടിയെടുക്കുക. മുല്ലമുട്ടിൻ്റെ പോലെ തന്നെ ചുരുട്ടിയെടുക്കുക. അപ്പം ഇങ്ങനെ കിട്ടും. ഇതല്ല എങ്കിൽ തെർമോക്കോൾ യൂസ് ചെയ്യാം, തെർമോക്കോളിൻ്റെ ബോൾ യൂസ് ചെയ്യാം. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ പെർഫെക്റ്റായിട്ട് പിടിക്കുക. ഇതാണ് മുല്ലമുട്ടിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്. കട്ടി പൊട്ടി പോകുന്നുണ്ടെങ്കിൽ നല്ല ടിഷ്യൂ, രണ്ട് തരം ടിഷ്യൂ ഉണ്ട്. ഇതത്ര നല്ല ക്വാളിറ്റി ഉള്ള ടിഷ്യൂ അല്ല. ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത ടിഷ്യൂ ആണ്. നിങ്ങൾ ഇച്ചിരൂടെ നല്ല ക്വാളിറ്റി ഉള്ള ടിഷ്യൂ നോക്കി എടുക്കുക. കുറച്ച് നാൾ സൂക്ഷിക്കാനാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ടിഷ്യൂ നോക്കി എടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ ഇത്തരം ടിഷ്യൂ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ കെട്ടി ഉറപ്പിക്കുക. അത് ലോക്ക് ചെയ്യുക. നല്ലപോലെ നോട്ടിട്ട് അത് ലോക്ക് ചെയ്തെടുക്കുക. നമ്മൾ സാധാ മുല്ലമുട്ട് കെട്ടുന്ന കണക്ക് തന്നെ ലോക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം മുല്ലമുട്ടിൻ്റെ അതേ വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് നീളം കറക്റ്റാക്കി കെട്ടാൻ വേണ്ടി മാത്രം നിർത്തിയിരുന്നാൽ മതി. അങ്ങനെ ഇങ്ങനെ നീളം കറക്റ്റാക്കി എടുത്ത മുല്ലമുട്ടാണിതാ ഇത്. ഇങ്ങനെയാണ് ആക്കിയെടുക്കുന്നത്. അതിനുശേഷം പെയിൻ്റ് അടിക്കുക. പെയിൻ്റ് അടിക്കാനായിട്ട് ചെറിയ അളവിൽ യെല്ലോ കളറും ഒരു ചെറിയ അളവിൽ മതി, ചെറിയ അളവിൽ യെല്ലോ കളറും അതേപോലെ തന്നെ ഗ്രീൻ കളറും മിക്സ് ചെയ്യുക. യെല്ലോ കളറല്ല ഇത്, കറക്റ്റ് യെല്ലോ അല്ല. ഒരിത്തിരി ഗ്രീനൂടെ മിക്സ് ചെയ്തിട്ട് വെള്ളം ചേർത്ത്, ഇതൊക്കെ യൂസ് ചെയ്യാതിരുന്നൊരു പരുവമായി. 2 വർഷത്തിന് മുമ്പാണ് ഞാൻ ഈ മുല്ലമുട്ടുണ്ടാക്കിയത്. ഇപ്പോഴും വാഷ് ചെയ്ത് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു തുള്ളി വെള്ളം ചേർക്കുമ്പോൾ അതൊരു ഒരു മുല്ലമുട്ടിൻ്റെ അതേ സ്റ്റെമ്മിൻ്റെ ആ ഒരു കളർ രീതിയിൽ തന്നെ കിട്ടും. ഇപ്പോൾ കറക്റ്റ് ആ കളർ വന്നിട്ടുണ്ട്. ടിഷ്യൂ ആകുമ്പോൾ അത് വിരൽ കൊണ്ട് തന്നെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. ഇപ്പോൾ കറക്റ്റ് മുല്ലമുട്ട് പോലെ ആയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ആ കളറൊന്നും മങ്ങും. ഇത്രയും കളറ് വേണമെന്നില്ല, ഇച്ചിരി കൂടെ കളറ് നീട്ടിയെടുക്കാം. വിരൽ കൊണ്ട് തിരിച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇങ്ങനെ തിരികെ തിരികെ നമ്മൾ ചെറുതായിട്ട് തിരികെ തിരികെ ഇങ്ങനെ പിടിപ്പിക്കണം. ഇങ്ങനെ പിടിപ്പിക്കുമ്പോഴാണ് കറക്റ്റ് അത് കിട്ടുന്നത്. ഇപ്പോൾ കറക്റ്റ് മുല്ലമുട്ട് പോലെ ആയിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഉണ്ടാക്കി കെട്ടിയെടുത്തതാണ് ഈ മുല്ലമുട്ട് മാല. ഇത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മുല്ലമുട്ടാണ്. കാരണം വെറ്റായിട്ടുള്ള ടിഷ്യൂ കട്ട് ചെയ്ത് ഇതേപോലെ ഉണ്ടാക്കിയെടുത്തതാണിത്. ഞാനിതിപ്പോൾ 2 വട്ടം വാഷ് ചെയ്തിട്ടുണ്ട്. കാരണം നല്ലപോലെ യൂസ് ചെയ്തൊരു സാധനമാണിത്. ഇതിനകത്ത് ദാ ചെറിയ രീതിയിലൊരു യെല്ലോ കളർ മിക്സ് ആയിട്ടുണ്ട് ഇപ്പം എൻ്റെ കയ്യിൽ നിന്നും. ദാ ഇതാണ് മുല്ലമുട്ടുമാല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വിഷുവിനും ഓണത്തിനും എല്ലാം ഇങ്ങനെ കെട്ടി നമുക്ക് മുല്ലപ്പൂ തലയിൽ വെക്കാവുന്നതാണ്. എല്ലാ സീസണിലും മുല്ലപ്പൂ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഇത്രയും നല്ല ഭംഗിയിൽ മുല്ലപ്പൂ തലയിൽ വെച്ചുകൊണ്ട് നടക്കാം. കാശ് ചിലവില്ലാതെ നമുക്ക് എല്ലാവർക്കും തലയിൽ ചൂടാവുന്ന മണമില്ലാത്ത മുല്ലപ്പൂ. പെർഫ്യൂം യൂസ് ചെയ്ത് മുല്ലപ്പൂവിൻ്റെ പെർഫ്യൂം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി മണത്തോടു കൂടി നാച്ചുറലായിട്ടുള്ള മുല്ലപ്പൂവിനെ പോലെ തന്നെ തോന്നിക്കുന്ന തരത്തിലുള്ള മുല്ലപ്പൂ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.